ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കാപ്പിപ്പൊടിയാണ്. അതിന് വേണ്ടുന്നത് ഒരു നാനൂറ് നാനൂറ് ഗ്രാം കാപ്പിക്കുരു എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം ഉലുവ, അൻപത് ഗ്രാം ജീരകം, ചെറിയ ജീരകം, ഒരു മുപ്പത് ഏലക്ക. കാപ്പിക്കുരു പകുതി മൂപ്പിച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് ഒന്നും കൂടെ ഓട്ടിലിട്ട് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാപ്പിക്കുരു ഇടാം. നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കാം. ഈ കാപ്പിക്കുരു ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കാപ്പിക്കുരുവിൻ്റെ കരിഞ്ഞു. കാപ്പിക്കുരു ഇടുമ്പോൾ ഒരു ബ്രൗൺ കളറായിരുന്നേ, അതിന് ഒരു കറുപ്പ് കളറാകുമ്പം നമുക്ക് നിർത്താം. അപ്പം കാപ്പിക്കുരു നന്നായിട്ടൊന്ന് കറുത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി കുറച്ചും കൂടെ ഒന്ന് നന്നായിട്ട് കറുത്ത് വരുമ്പം വാങ്ങാം. അപ്പം നമ്മുടെ കാപ്പിക്കുരു നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് തണുക്കട്ടെ. അപ്പോൾ കാപ്പിക്കുരു മേടിച്ചതുകൊണ്ടാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടി വന്നത്. അതല്ല, നമുക്ക് കാപ്പിപ്പൊടി വാങ്ങിച്ചാൽ അതിനകത്തോട്ട് നമുക്ക് ഉലുവായും ജീരകവും ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ച് ചേർത്താൽ മതി. കാപ്പിക്കുരു അവിടെ ഇരുന്ന് തണുക്കട്ടെ. നമുക്ക് ആ സമയത്ത് നമുക്ക് ഉലുവ വറുത്തെടുക്കാം. ഉലുവായി നമ്മളിതുപോലെ അതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഉലുവ ചുമന്ന് വരുന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് കറുത്ത് വരണം. ഉലുവ ഒരു മുക്കാൽ ഭാഗം മൂപ്പ് ആകുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് ജീരകവും ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവ മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ജീരകം ഏലക്കായും കൂടെ ഇടാം. ഇതെല്ലാം കൂടെ നമുക്ക് പത്ത് മിനിറ്റ് കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉലുവയും ജീരകവും ഏലക്കായും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. ഇത് ഇവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. അപ്പം നമ്മുടെ കാപ്പിക്കുരു ഉലുവയും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കാപ്പിക്കുരു ഉലുവയും എല്ലാം നമ്മൾ നല്ല നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊടിച്ചെടുക്കാം. സാധാരണ നമ്മൾ കാപ്പിക്കുരു പൊടിക്കുന്നത് ഗ്രൈൻഡറിനകത്താണ്. അതിപ്പോൾ നമുക്ക് ഗ്രൈൻഡർ ഇല്ലാത്തത് കാരണം നമ്മൾ മിക്സിക്കകത്താണ് കുറേശ്ശെ ഇട്ട് പൊടിക്കുന്നത്. നമ്മുടെ ജാറിന് പകുതി എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പൊടിയാൻ താമസം വരും. ഇനി നമുക്ക് കാപ്പിക്കുരു പൊടിച്ചെടുക്കാം. ഇനി നമുക്കിത് നോക്കാവേ, പൊടിഞ്ഞോ നോക്കാം. നന്നായിട്ട് കുറച്ച് തരിയുണ്ട്, അത് നമുക്കൊന്നുകൂടെ പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കാപ്പിപ്പൊടി നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന കാപ്പിക്കുരുവും കൂടെ പൊടിച്ചെടുക്കാം. നമ്മുടെ കാപ്പിപ്പൊടിയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.